ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നേരെ അച്ഛൻ വെച്ചേക്കാം.
ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ഇത്രയും ദിവസം കണ്ടിട്ടുള്ള passivevoiceൻ്റെ കംപ്ലീറ്റ് ക്ലാസ്സാണ് കേട്ടോ.
ഓക്കെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ഒബ്ജക്റ്റിനെടുക്കും, അതായത് ഒറ്റ ഒരു സെൻറ്റൻസ് എടുത്തിട്ട് അതിൽ നിന്നുള്ള ഒബ്ജക്റ്റിനെ, ആ വെർബല്ല, നമ്മൾ ആക്ച്വലി passivevoiceൽ ഒബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ് അല്ലേ.
എന്നുവെച്ചൊരു ഒറ്റ ഒരു വെർബ് മാത്രം എടുക്കും, ഒബ്ജക്റ്റ്.
അപ്പോൾ നമ്മൾ ആദ്യം ആക്റ്റീവ് സെൻറ്റൻസ് പറയും, എന്നിട്ട് അതിൽ നിന്നും ഒബ്ജക്റ്റിനെടുക്കും, എന്നിട്ട് ആ ഒരു ഓരോ ഒബ്ജക്റ്റിനെ നമ്മൾ എല്ലാ ടെൻസിലും എങ്ങനെയാണ് ഈസി ആയിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് പറഞ്ഞ് പഠിക്കുക എന്നതാണ് നമ്മൾ നോക്കുന്നത്.
യാ,
അപ്പോൾ നിങ്ങൾ ക്ലാസ് മിസ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ഇത് വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. ഇത്രയും ദിവസം നമ്മുടെ ക്ലാസ്, അതായത് passivevoiceൻ്റെ കംപ്ലീറ്റ് ക്ലാസ് കാണാത്ത ആളുകൾക്ക് വരെ ഇത് ഈസി ആയിട്ട് മനസ്സിലാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വീഡിയോക്ക് പോവാം.
Okay,
okay, tactic to.
അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇതുവരെ പഠിച്ചിരിക്കുന്നത് ഒൻപത് ടെൻസസിൻ്റെ passivevoiceകളാണ് അല്ലേ. അപ്പോൾ ആദ്യം ഈ ഓരോ ടെൻസസിൻ്റെയും ആക്റ്റീവ് വോയിസും അതിന് തത്തുല്യമായിട്ടുള്ള passivevoiceുമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് പഠിക്കാം. ഇതുവരെ കാണാത്ത ആളുകൾക്ക് വരെ ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും കേട്ടോ. കണ്ട ആളുകൾക്ക്
അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒരു റിവിഷൻ ആയിട്ട് നോക്കാം.
റിവിഷനായിട്ട്, കണ്ട ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും ഒരു റിവിഷനായിട്ടും കൂട്ടാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെൻറ്റൻസ് പറയാൻ പോവാണ്. ഞാനിവിടെ മിൽക്കുട്ടിയെടുത്ത് പറയുമ്പോൾ ഞാൻ എന്ന് പറയുന്ന സെൻറ്റൻസിൽ തുടങ്ങുകയാണെങ്കിൽ അത് ആക്റ്റീവ് വോയിസ് ആണ്. എന്ന് വെച്ചാൽ സബ്ജക്റ്റിൽ ഞാനൊരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ അത് ആക്റ്റീവ് വോയിസിൽ പറയണം. ഇനി സബ്ജക്റ്റ് ഇല്ലാതെ ഒരു വസ്തുവിനെയാണ് ഞാൻ ആദ്യം പറയുന്നതെങ്കിൽ അത് passivevoiceലും പറയണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ വീട് പെയിൻ്റ് അടിക്കാറുണ്ട്. ഞാൻ വീട് പെയിൻ്റ് അടിക്കാറുണ്ട്.
പെയിന്റ് അടിക്കാറോ.
അവിടെ ഞാൻ എന്ന് വെച്ചാൽ പറഞ്ഞത്.
I
അപ്പം എങ്ങനെ പറയാ? I
I paint my home.
paint my home. I paint my home അല്ലേ. ഇനി വീട് പെയിൻ്റ് അടിക്കാറുണ്ട് എന്നോ അല്ലെങ്കിൽ വീട് പെയിൻ്റ് അടിക്കപ്പെടാറുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടൊന്നാണ്.
The
വീട് പെയിൻ്റ് അടിക്കപ്പെടാറുണ്ട്, അതാരാലാണ്?
the home
ഞാനാലാണ് അല്ലേ. ആ the home
the home is painted.
is painted. The home is painted. ഇത് ഇതിൻ്റെ passivevoice ആണ്. അപ്പം ഞാൻ ഞാനിലാണ് സെൻറ്റൻസ് തുടങ്ങുന്നത് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിലാണ് തുടങ്ങുന്നതെങ്കിൽ അത് ആക്റ്റീവ് വോയിസിലും പറയണം. അതല്ല ഒബ്ജക്റ്റിലാണ് ഞാൻ പറഞ്ഞതെങ്കിൽ അത് നിങ്ങൾ passivevoiceൽ പറഞ്ഞു പഠിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാണ് ഞാൻ വീട് പെയിൻ്റ് അടിക്കാറുണ്ട്.
Okay.
I
I paint my home.
paint. ആ ഇനി വീട് പെയിൻ്റ് അടിക്കപ്പെടാറുണ്ട്.
The home is painted.
ആ അപ്പോൾ ഒരു ഒരു ടെൻസത്തെ ഒരു സെൻറ്റൻസ് നമ്മൾ പറഞ്ഞു പഠിച്ചു അല്ലേ. അപ്പോൾ എങ്ങനെ എടുത്തത്? I paint my home. ഇവിടെ ഐ എന്ന് പറയുന്നത് ഞാൻ എന്നത് എൻ്റെ കൂടെ നമ്മൾ പെയിൻറ്റ് എന്നുള്ള വാക്ക് മാത്രം പറഞ്ഞാൽ മതി അല്ലേ. I paint my home. ഇനി അതിന് നേരെ passivevoice ആക്കുമ്പോഴേക്കും the home ബിയുടെ ഒരു ഫോം കൊടുക്കണ്ടേ? Is Painted അല്ലേ?
Painted.
അപ്പോൾ ഈസ് എന്ന് പറയുന്നത് അവിടെ ബിയുടെ ഒരു ഫോമാണ്. അത് കഴിഞ്ഞിട്ട് വെർബിൻ്റെ മൂന്നാമത്തെ രൂപം പറയണമെന്നാണ് നമ്മുടെ കണ്ടീഷൻ. അപ്പോൾ the home is painted.
Painted.
സംഭവം മനസ്സിലായല്ലോ? അതാണ് സിമ്പിൾ പ്രസന്റ് ടെൻസിൻ്റെ passivevoice.
ഒന്നായി.
ഇനി സിമ്പിൾ പാസ്റ്റ് നോക്കാം. ഞാൻ വീട് പെയിന്റ് അടിച്ചു. ഇതേ സെൻറ്റൻസ് തന്നെ പാസ്റ്റിൽ പറഞ്ഞു നോക്കുകയാണ്. ഞാൻ വീട് പെയിന്റ് അടിച്ചു.
ഓക്കെ,
അപ്പം എങ്ങനെ പറയാ?
ഞാൻ വീട് പെയിന്റ് അടിച്ചു എന്നല്ലേ? അപ്പോൾ ഞാൻ വീട് പെയിന്റ് അടിച്ചു. I painted my home.
I painted my home അല്ലേ? ഐ കഴിഞ്ഞിട്ട് നമ്മൾ വെർബിൻ്റെ രണ്ടാമത്തെ രൂപം പറഞ്ഞു സെൻറ്റൻസിൽ. നിങ്ങൾ ശ്രദ്ധിക്കുക, ആക്റ്റീവ് വോയിസിൽ പാസ്റ്റ് ടെൻസ് പറയുമ്പോൾ വെർബിൻ്റെ രണ്ടാമത്തെ രൂപം പറഞ്ഞാൽ മതി. I painted my home. ഇനി എന്ത് ചെയ്തു? നമ്മൾ വീടിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയാണ്, വീട് പെയിന്റ് അടിക്കപ്പെട്ടു.
വീട് പെയിന്റ് അടിക്കും.
വീട് പെയിന്റ് അടിക്കപ്പെട്ടു.
The home was painted.
The home was painted. വീട് പെയിന്റ് അടിക്കപ്പെട്ടു. അപ്പോൾ അവിടെ നമ്മൾ എന്താ ചെയ്തത്? പാസ്റ്റ് ടെൻസിലാണ് സെൻറ്റൻസ് പറയുന്നതെങ്കിൽ അതിൻ്റെ passivevoice എന്തായിരിക്കും? അവിടെ നമ്മൾ ഒരു ബിയുടെ ഫോം കൊടുക്കണം. അവിടെ നമ്മൾ വാസ് അല്ലെങ്കിൽ വെയർ ആണ് ചേർക്കുക. വാസ് എന്ന് പറയുന്നത് സിംഗുലർ, വീടെന്ന് പറയുന്നത് സിംഗുലർ ഇട്ടുകൊണ്ട് നമ്മൾ ഹോം വാസ് പെയിൻറ്റഡ് കൊടുത്തു. ഓക്കെ ഓക്കെ ഇനി അത് വീടുകളാണെങ്കിലോ? അപ്പോൾ the homes were painted എന്നാവും അല്ലേ?
Home were painted.
വീടുകൾ പെയിന്റ് അടിക്കപ്പെട്ടു എന്നാകുമ്പോഴേക്കും വാസ് എന്നുള്ളത് വേറാവും അല്ലേ? നമ്മൾ ആദ്യം പറഞ്ഞ സെൻറ്റൻസിൽ ഈസ് എന്നുള്ളത് ആറാവും. അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അതാ നമ്മളിനി അടുത്ത് നോക്കാൻ പോകുന്നത് കണ്ടിന്യൂസ് ടെൻസ് ആണ് കേട്ടോ. കണ്ടിന്യൂസ് ടെൻസുകളിൽ കണ്ടിന്യൂസ് ടെൻസിൽ നമ്മളൊരു ട്രിക്ക് ഉപയോഗിച്ചിരുന്നു.
ഇപ്പൊ നാലെണ്ണായി.
എന്ത് ട്രിക്കാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്? കണ്ടിന്യൂസ് ടെൻസിൽ നമ്മൾ എന്ത് കൂട്ടിയിട്ടാണ് പറയാം? ബിയുടെ ഒരു ഫോം കൂട്ടണം. എന്താ? ബീയിങ് ആണല്ലേ?
B.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം, നോക്കാം. ഞാൻ വീട് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്റ്റീവ് വോയിസിൽ പറയണം.
I am painting the home.
I am painting the home. ഞാൻ വീട് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയോ passive വോയിസിലാക്കുകയാണെങ്കിൽ വീട് paint ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
The
വീട് പെയിന്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
the uh, ഇപ്പൊ എത്രാമത്തെയാ?
നാലാമത്തെ
ഓക്കെ. The pay
വീട് വീട്
the home paint ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ the home is being painted.
ആ the home is being painted. ഇപ്പം ഞാൻ ബീ വീട് പെയിന്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ മേൽക്കുട്ടിക്ക് ഒരു കൺഫ്യൂഷൻ വന്നു. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്താൽ മതി? വീട് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കണ്ടിന്യൂസ് ടെൻസ് ആണെന്ന് മനസ്സിലാവും. അവിടെ നമുക്ക് ഒരു ബീയിങ് മാത്രം ഇട്ട് കൊടുത്താൽ മതി അല്ലേ? ഓക്സിലറി വെർബ് ഓൾറെഡി അവിടെ ഉണ്ട്, ഈസ് അവിടെ ഓൾറെഡി ഉണ്ട്.
വീടാണ്, ഏകവചനാണ്. അപ്പോൾ the home is അല്ലെങ്കിൽ the house is, നമുക്ക് ഹോം എന്ന് പറയാം, ഹൗസ് എന്ന് പറയാം കേട്ടോ, രണ്ടും പറയാം. The house is being painted അല്ലേ? The house is being painted.
Painted.
അപ്പോൾ ഇനി അടുത്ത് നോക്കാം ഇതിൻ്റെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
I was painting my, uh, painting home.
I was painting the house അല്ലേ? ഞാൻ വീട് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീട് ഞാനാൽ paint ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
The house was being painted.
ആ വീട് പെയിൻറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നോ വീട് ഞാനാൽ പെയിൻറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയാം. The house was being painted. കിട്ടിയല്ലോ? ഓക്കെ. ഇനി അത് വീടുകൾ എന്നാണെങ്കിലോ ഒന്നിൽ കൂടുതലുണ്ട്.
House, the houses were being painted.
Painted. അപ്പം അങ്ങനെയാവും, വേർന്ന് വരും വാസിന് പകരം, അത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ അതാ നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ആണ് കേട്ടോ. ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞാനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാകും എന്ന് പറയാനാണ്. ഇപ്പോൾ ഈ സെൻറ്റൻസ് നമുക്ക് പറഞ്ഞു നോക്കാം. ഞാൻ നാളെ വീട് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാകും. എങ്ങനെ പറയും?
I will be painting home.
The home. I will be painting the home. ഞാൻ വീട് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാകും. ഇനി ഇത് നേരെ passivevoice മാറ്റണം. വീട് പെയിൻറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാകും. നാളത്തെ കാര്യമാണ്.
Uh,
വീട് പെയിൻറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാകും.
okay.
The ഇമ്പോർട്ടൻസ് കൊടുക്കണം.
വീടിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. The house will be being painted.
The house will be being painted അല്ലേ? The house will be being painted. അവിടെ will be already ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മളൊരു ബീയിങ് കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ എന്ത് കണ്ടു? മൂന്ന് കണ്ടിന്യൂസ് ടെൻസിലും ബീയിങ് ഇട്ട് കൊടുത്തു അല്ലേ? ഒന്ന് is being, രണ്ടാമത്തത് വാസ് ബീയിങ്, മൂന്നാമത്തത് will be being. ഇതാണ് നമ്മൾ കണ്ടിന്യൂസ് ടെൻസിൽ ഓർത്തിരിക്കേണ്ട സംഭവം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പെർഫെക്റ്റ് ടെൻസിലേക്ക് പോവാണ്. പെർഫെക്റ്റ് ടെൻസിലേക്ക് പോകുമ്പോഴേക്കും നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ബിയുടെ ഏത് ഫോമാണ് ഇടുക?
എന്നുവെച്ചാ ഉണ്ട് അല്ലേ?
ബിയുടെ ആ ബിയുടെ ഏത് ഫോം ഇടുക?
ബീൻ.
ബീൻ ഇടും അല്ലേ? അപ്പോൾ മൂന്നിലും നമ്മൾ ബീൻ ചേർത്താൽ മതി. അവിടെ have has already ഉണ്ടാവും. നമുക്ക് നോക്കാം സെൻറ്റൻസ് എങ്ങനെ വരുന്നുള്ളത്. ഇതേ സെൻറ്റൻസ് പറഞ്ഞു നോക്കാം. ഞാൻ വീട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ പറയും?
ഞാൻ വീട് പെയിന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
വീട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഉം, ഉം.
അപ്പോ ഞാനാണ് പെയിന്റ് ചെയ്തിട്ടുള്ളത്.
ആ അതെ അതെ, ആക്റ്റീവ് വോയിസ് ആണത്.
അപ്പോ I have painted the house.
I have painted the house അല്ലേ? ഞാൻ വീട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ have already ഉണ്ട്. ഹാവ് കഴിഞ്ഞിട്ട് വെർബിൻ്റെ വി ത്രീ ഫോമും ഉണ്ട്. അങ്ങനെയാണ് പെർഫെക്റ്റ് ടെൻസിൽ സെൻറ്റൻസ് വരിക. ഇനി ഇവിടെ വീടിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പെയിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാവണം.
The
വീട് paint ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോ the house the house has been painted.
ആ ആ, അവിടെ കണ്ടോ, നമ്മൾ ഹാവ് ആണ് ഈ സെൻറ്റൻസിലുള്ള ഓക്സിലറി have ആണ്. പക്ഷെ നമ്മൾ ഹാവ് അല്ല പറഞ്ഞത്, നമ്മൾ ഹാസ് ആണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാ?
അതോ അവിടെ ഒറ്റ എന്നുവെച്ചാ ഈ വീട് പറയണ ഒറ്റ.
ആ, അവിടെ വീട് എന്ന് പറയുന്നത് ഒന്നാണ് അല്ലേ? അപ്പോൾ the house has been painted, വീട് പെയിന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഇത് ഏഴാമത്തതല്ലേ?
ആ, ഇനി ഈ വീട് വീടുകൾ എന്നാണെങ്കിലോ, വീടുകൾ എന്നാണെങ്കിലോ ആ
The houses have been painted.
been painted, ഇത്രേ ഉള്ളൂ. അവിടെ വീടുകൾ എന്നാണെങ്കിൽ the houses have been painted എന്നാവും. അതുള്ള വ്യത്യാസം. ഇത് നേരെ ഇതിൻ്റെ പാസ്റ്റ് പെർഫെക്റ്റ് പറഞ്ഞു നോക്കാം. ഞാൻ എട്ടാമത്തെ എട്ടാമത്തെ ഞാൻ വീട് പെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയണം.
ഒമ്പതാമത്തതല്ലേ ലാസ്റ്റ്? I had painted the house.
House, I had painted the house. ഞാൻ വീട് പെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നായി. ഇനി വീട് പെയിന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാക്കണം.
Okay, വീട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. The house had been painted.
The house had been painted. അവിടെ വീടുകൾ എന്നാണെങ്കിലോ
The houses had been painted.
Painted, അപ്പോഴും അത് തന്നെ വരും. ഇനി ലാസ്റ്റ് ഒറ്റ ടെൻസും കൂടിയുള്ളൂ. ഞാൻ നാളെ വീട് പെയിന്റ് ചെയ്തിട്ടുണ്ടാകും.
I will have uh, painted the house.
ആ
Passive voice ആക്കണമെങ്കിൽ the house will have painted.
തെറ്റിപ്പോയി.
The house will have been painted.
been Painted, അത്ര തന്നെ വരണം. അപ്പോൾ നമ്മൾ ഇത്ര ആലോചിക്കണ്ടുള്ളൂ. പെർഫെക്റ്റ് ടെൻസിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഒബ്ജക്റ്റ് എടുത്ത് നമ്മൾ passivevoice നിർമ്മിക്കുമ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ ഓക്സിലറി കഴിഞ്ഞതിന് ശേഷം ബീൻ ഇട്ട് കൊടുക്കുക. കണ്ടിന്യൂസ് ടെൻസ് ആണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇതിൻ്റെയൊക്കെ കൂടെ ഓക്സിലറി കഴിഞ്ഞിട്ട് നമ്മൾ ബീയിങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി സിമ്പിൾ പ്രസൻ്റ് ആണ് നമ്മൾ പറയുന്നതെങ്കിൽ അവിടെ ഓക്സിലറി ഉണ്ടാവില്ല. ഓക്സിലറി നമുക്ക് കണ്ടുപിടിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ I play, he plays എന്നൊക്കെ പറയാം. എന്ന് വെച്ചാൽ ഡൂവും ഡസ്സും അതിൻ്റെ ഉള്ളിലുണ്ടാവും, വെർബിൻ്റെ ഉള്ളിൽ. പക്ഷേ അവിടെ നമ്മൾ ഡൂവും ഡസ്സിനെ മൈൻഡേ ചെയ്യണ്ട. അവിടെ നമ്മൾ ആമോ ഈസോ ആറോ ആണ് ഒബ്ജക്റ്റിൻ്റെ കൂടെ ഇടേണ്ടത്.
ഇടേണ്ടത്
അതുപോലെ തന്നെ പാസ്റ്റ് ടെൻസിൽ I painted, he painted, E D ആണ് വരുന്നത്, ഡിഡ് ആണ് അവിടെ ഓക്സിലറി വരുന്നത്. പക്ഷെ അവിടെ നമ്മൾ എന്ത് ചെയ്യണ്ട, ഈ ഡിഡിനെ കൺസിഡറേ ചെയ്യണ്ട. അവിടെ നമ്മൾ വാസോ അല്ലെങ്കിൽ വേറോ ആണ് ഇട്ട് കൊടുക്കുന്നത്.
ഇട്ട് കൊടുക്കണ്ടത്.
ഇനി ഫ്യൂച്ചർ പറയുമ്പോൾ I will paint എന്ന് പറയുമ്പോൾ അവിടെ വില്ലാണ് അവിടെ ഓക്സിലറി ഉള്ളത്. ആ വില്ലിനെ നമുക്ക് കളയാൻ പറ്റില്ല, കാരണം പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു ഓക്സിലറിനെയും കളയാൻ പറ്റില്ല. കാണാതെ കിടക്കുന്ന ഡിഡിനെയും ഡൂവിനെയും ഡസ്സിനെയൊക്കെയാണ് നമ്മൾ ഒഴിവാക്കിയത്. ഇവിടെ നമുക്ക് വില്ല് എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ അവിടെ കാണാം, I will paint. ആ വില്ലിൻ്റെ കൂടെ നമുക്ക് ബിയുടെ ഒരു ഫോം ഇട്ട് കൊടുക്കണം. അത് ബി മാത്രമാണ്. അപ്പോൾ will be painted ആവും, the house will be painted എന്നാവും. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ഒന്നും കൂടി ഫുള്ളായിട്ട് ഓടിച്ചു എന്ന് പറയുകയാണ്.
യാ,
നിങ്ങളൊന്നും കൂടി എൻ്റെ കൂടെ പറഞ്ഞു നോക്കുക. ആദ്യം തെറ്റിയ ആളുകൾക്ക് വീണ്ടും കറക്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഓക്കെ, വീട് പെയിന്റ് അടിക്കപ്പെടുന്നു.
The house is painted.
Is painted. വീട് പെയിന്റ് അടിക്കപ്പെട്ടു.
The house was painted.
Was painted. വീട് പെയിന്റ് അടിക്കപ്പെടും.
The house will be painted.
Will be painted. വീട് പെയിന്റ് അടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
The house is pa- being painted.
House is being painted. വീട് പെയിന്റ് അടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
The house was being painted.
Was being painted. വീട് പെയിന്റ് അടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാകും.
The house will be being painted.
Be being painted. വീട് പെയിന്റ് അടിക്കപ്പെട്ടിട്ടുണ്ട്. പെട്ടിട്ടുണ്ട്.
The, the house has been painted.
The house has been painted. വീട് പെയിന്റ് അടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു.
The house had been painted.
painted. വീട് പെയിന്റ് അടിക്കപ്പെട്ടിട്ടുണ്ടാകും.
The house will the house will have been painted.
Have will have been painted. Clear ആണല്ലോ? നമ്മളൊരൊറ്റ സെൻറ്റൻസ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം? ഇതേപോലെയുള്ള കുറേ സെൻറ്റൻസ് എടുത്തിട്ട് ഇതേപോലെ ഇതേ ഓർഡറിലൊന്ന് പറഞ്ഞു നോക്കുക. പറയുമ്പോൾ ആറ് ടെൻസ് വളരെ പറയാൻ വളരെ സിമ്പിളാണ്. അതായത് കണ്ടിന്യൂസ് ആകുമ്പോൾ നമ്മൾ ബീയിങ് ഇടുന്നു, പെർഫെക്റ്റ് ആകുമ്പോൾ നമ്മൾ ബീൻ ചേർക്കുന്നു. അതിൽ നമുക്ക് ഒരു കൺഫ്യൂഷനും വരില്ല. സിമ്പിൾ പ്രസൻറ്റിലാകുമ്പോൾ നമ്മൾ ആം is are പറയണം, പാസ്റ്റിലാകുമ്പോൾ വാസ് വേർ പറയണം, ഫ്യൂച്ചറിലാകുമ്പോൾ വില്ലിൻ്റെ കൂടെ ബി ഇടണം, Will be ഇടണം.
Be.
ഇത് മാത്രം ഓർത്തിരുന്നാൽ മതി. passivevoice വളരെ സിമ്പിളായിരിക്കും. ഓക്കെ, ഇനി passivevoice പറഞ്ഞ് പഠിക്കാനായിട്ട് നമ്മളൊരു ഒബ്ജക്റ്റ് എടുക്കുക. ഈ ഒബ്ജക്റ്റ് അവിടെ ചെയ്യുന്ന ക്രിയ ഏതിൽ ഏത് ടെൻസിലാണ് നോക്കുക,
നിങ്ങൾ passivevoice കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവാനായിട്ട് അതിൽ ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി.
നോക്കിയാൽ മതി. ആ ഒബ്ജക്റ്റിനെയാണ് നമ്മൾ ഫസ്റ്റ് പറയാം.
ഒബ്ജക്റ്റ് ഏതാന്ന് ഫസ്റ്റ് മനസ്സിലാവണം.
അതെ, ഒബ്ജക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഈ സെൻറ്റൻസിനോട് രണ്ട് ചോദ്യം ചോദിക്കണം. എന്തൊക്കെയായിരുന്നു ചോദിക്കേണ്ടത്?
വാട്ട്, who, who.
ആ ഹൂം അല്ലേ? രണ്ട് ചോദ്യം. ഒന്ന് വാട്ട്, രണ്ടാമത്തത് ഹൂം. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, ആരെയാണ് ചെയ്യുന്നത്?
എന്താണ്, ആരാണ്.
ഈ രണ്ട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഉത്തരം കിട്ടും.
passivevoice കിട്ടും.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ നല്ല ടയർഡായി, ഇപ്പോൾ വെയിലാണ്, വേർത്തോണ്ടിരിക്കുകയാണ്,
ഗൈസ്, ഇവിടെ ഒരു ഇതുണ്ട്, ഒരു ഷർട്ട്, മറ്റേ ഷീറ്റ് പോലത്തെ ഒരു, അത് ചൂടായാൽ നല്ല.
ഷീറ്റ് ഉണ്ട്, അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും
അതുവരേക്കും like, share, subscribe and comment. ഇഷ്ടമില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ബൈ.